Hello guys, KVS triples പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു കടയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഈ ബാഗ് എൻ്റെ അമ്മായി വാങ്ങിത്തന്നതാണ്. ഇത് വേസ്റ്റും കൊട്ട ഞങ്ങൾ മേലെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അഹിൽ ഉടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അഹിലിട്ടിട്ട് വേണ്ടാത്ത സാധനങ്ങളൊക്കെ അയിക്കിടും, വേണ്ട സാധനങ്ങളൊക്കെ അയിക്കിടും, വേണ്ടാത്ത സാധനങ്ങൾ പുറത്തേക്കിടും. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ആ ബാഗിൽ ടൊവ്വലും പിന്നെ ഇതും എന്തോ ടൊവ്വലും ഒരു ടൊവ്വലും ചാവിയാണ് അതിൽ ഇട്ട് കൊണ്ടുപോകണേ. അത് മാത്രമേ ഉള്ളൂ അതിൽ. പിന്നെ ഞങ്ങൾ ഇപ്പപ്പാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്തേക്ക് പോകാൻ വേണ്ടി. ഞങ്ങളിപ്പോൾ പോവും. ഇപ്പപ്പയും മമ്മിയും വരാൻ പറഞ്ഞിരിക്കണം. പിന്നെ അഖില് വാതിൽ തുറക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ അഖില് ചാവിയൊക്കെ ഓനിക്ക് തുറക്കാനൊന്നും ശരിക്കും വയ്ക്കൂല. ഞങ്ങൾ ഓനിക്ക് തുറക്കാനൊന്നും വയ്ക്കൂല. ഇപ്പോൾ വരും. അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങൾ. ഈ കടയ്ക്ക് ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോവലൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ നാട്ടിൽ പോവാനായിക്കണു. അതുകൊണ്ട് സാധനം വാങ്ങാൻ പോവീനു. അതുകൊണ്ട് ഇപ്പോൾ വന്നേക്കണു. അപ്പം ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്. കടയിലെത്തി. പിന്നെ എത്തിയപ്പോൾ വണ്ടി കയറിയപ്പോൾ ഒന്നും ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ ഇതാക്കിയില്ല. ഇത് സൗദിയിലെ കട ആയതുകൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളൊരു ടോയ്സെല്ലാം ഒരു പഠിക്കുന്ന സാധനങ്ങൾ വാങ്ങിനു നാട്ടിൽ കൊണ്ടുപോകാൻ. അത് ഇക്കെടുത്തത് എനിക്ക് ഓരോന്ന് പറഞ്ഞു തരുന്നൊക്കെ ഉണ്ട്. പിന്നെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ, ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. അഖിലൂനെ ഞങ്ങൾ ട്രോളി ഇരുത്തിയിരിക്കുകയാണ്. കാരണം ഓനെ എടുക്കുമ്പോൾ എല്ലാവരും കുഴങ്ങുന്നുണ്ട്. വേസ്റ്റിൻ്റെ ബക്കറ്റൊക്കെ ഉണ്ട്. പിന്നെ ആ ബോക്സിൽ ആ ബോക്സും ഉണ്ട്, പെൻസിലും ഉണ്ട്, പെന്നും ഉണ്ട്, എറേസറും ഉണ്ട്, പിന്നെ ഷാർപ്പനറിൻ്റെ പിന്നെ ഇതും ഉണ്ട്. പിന്നെ ഒരു പാത്രവും ഞങ്ങൾ വാങ്ങിക്കണം. അതും ഒരു പാത്രം ഞങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ ഞങ്ങളുടെ പോവുകയാണ്. ഇമ്മമ്മ ഇപ്പപ്പയും ഉണ്ട്. ഡ്രസ്സുകളൊക്കെ മുകളിലാണ്. ഇവിടെ എല്ലാ ഡ്രസ്സുകളും മുകളിലാണ്. അപ്പോൾ മുകളിലേക്ക് ഞങ്ങളിപ്പോൾ പോയിട്ടില്ല. ഇപ്പോൾ പോയിക്കണു. ഇപ്പോൾ മുകളിലെത്തിയിട്ടില്ല. ഞങ്ങൾ ഇവിടുത്തെ സാധനങ്ങൾ കഴിഞ്ഞിട്ട് മുകൾക്ക് പോവാൻ വിചാരിച്ചിട്ടാണ്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോവും.
ഇക്ക പറഞ്ഞിരുന്നുണ്ടോ? ഓരോ സാധനങ്ങളുണ്ട്. ഞാൻ അങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ പുറത്തേക്കൊക്കെ ഇപ്പോൾ ഞങ്ങൾ മേലെന്ന് വീഡിയോ എടുക്കാൻ ഒരുങ്ങും ആവൂ. ഇപ്പം ഞങ്ങളിനി മേലേക്ക് പോവുകയാണ്. മേലേക്ക് പോകണം. പിന്നെ രണ്ട് ഗ്ലാസും വാങ്ങിക്കണം. അതോട് മുട്ടി കളിച്ചേനു സ്വർണ്ണ പാത്രങ്ങളൊക്കെയാണ് പെയിന്റിച്ചൊക്കെ. പിന്നെ ഒരുപാട് ടോയ്സുകളും ഒക്കെ ഉണ്ട് ഇവിടെ. അതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ അത്ഭുതമൊക്കെ പെട്ടു. ടോയ്സ് അപ്പുറത്തെ ഭാഗത്താണ്, മുട്ടായി ആ ഭാഗത്താണ്. ഞങ്ങളിപ്പോൾ പോകുന്നില്ല അവിടേക്ക്. എസ്കലേറ്ററാണ് ഇതന്നെ, കാരണം ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ് കാരണമൊക്കെ. എസ്കലേറ്റർ ആണെങ്കിൽ നിൽക്കാനുള്ളൂ, ഈ ട്രോളിങ്ങിലേ നിൽക്കാനുള്ളൂ പറ്റുള്ളൂ, ഉന്താൻ പറ്റൂല. വെള്ളക്കുപ്പി വേണം വേണം പറഞ്ഞ് വാശി പിടിച്ചാണ്. കാരണം ഞങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ അമ്മ വേണ്ട പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ വാങ്ങും. ഇത് ടോയ്സിൻ്റെ സ്ഥലങ്ങളാണ്. കണ്ടില്ലേ, കുറേ ടോയ്സുകൾ ഉണ്ട്, കുറേ ടോയ്സുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ടോയ്സുകളെ ഭാഗത്ത് പോയിട്ടില്ല, ആ മുട്ടായിൻ്റെ ഭാഗത്ത് പോയിക്കണം. പിന്നെ വണ്ടികളൊക്കെ ഉണ്ട്. ഡ്രസ്സിൻ്റെ അവിടെ എത്താനായിക്കണു, എത്തി ഡ്രസ്സിൻ്റെ അവിടെ എത്തിക്കണു. ഇത് വില കൂടിയതും വില കുറഞ്ഞതൊക്കെ ഡ്രസ്സുകളുണ്ട്, നോക്കിയിട്ട് എടുക്കണം. നല്ല രസമുണ്ട്. എനിക്ക് ഞാൻ രണ്ട് കൂട്ടം ഡ്രസ്സാണ് എടുത്തിക്കണേ. അങ്കിൾക്ക് ഒരു കൂട്ടോ രണ്ട് കൂട്ടമൊക്കെ എടുത്തിക്കണു ഞങ്ങൾ. പിന്നെ അങ്കിള് നടക്കാൻ പോവീനു. നടക്കാൻ പോകുമ്പോൾ ഭയങ്കര നടത്താണ്. എനിക്ക് നടക്കണ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പുറത്തുനിന്ന് ഒന്നും നടക്കൂല, ഇങ്ങനെ മാളിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളൂ നടക്കുക. ഞങ്ങൾ എടുക്കാൻ ചെല്ലുമ്പോൾ നിലത്ത് കിടക്കുകയാണ്. ഞങ്ങൾ എടുക്കാനൊന്നും സമ്മതിക്കണില്ല. നല്ല രസമുള്ള ഉടുപ്പുകളാണ്. 50 റിയാലൊക്കെയാണ് ഇതിൻ്റെ വില. ഇപ്പോൾ ഞങ്ങൾ പുറത്തിരിക്കുകയാണ് ഉപ്പപ്പാനെ കാത്ത്, ഞങ്ങളെ റൂമിൽ പോവാൻ ഉപ്പാനെ കാത്ത്. ഞാനൊരു ലേസിൻ്റെ വലുത്തൊരു മുട്ട കേക്ക് വാങ്ങിനു.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞ് ബെല്ലൈക്കമ്മ അമർത്തുക.
ഞങ്ങൾ ഉപ്പപ്പാനപ്പം കാത്തിങ്ങനെ ഇരിക്കുകയാണ്.
പിന്നെ ആ കുഞ്ഞ് ബെല്ലൈക്കമ്മ ഒന്ന് അമർത്തി പിടിക്കുക. അടുത്ത വീഡിയോ വരുമ്പോഴത്തേന് ഗുഡ് ബൈ. ഇത് ഞങ്ങൾ അന്ന് പോവാൻ വേണ്ടി എടുത്തതിന് ഫോട്ടോസുകളൊക്കെയാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആ കുഞ്ഞു ബെല്ലൈക്കമ്മ അമർത്തി പിടിക്കാനും മറക്കരുത്.